കാർഷിക വിപ്ലവത്തിലൂടെയും തൽഫലമായി ഉണ്ടാകുന്ന വ്യാവസായിക വിപ്ലവത്തിലൂടെയും മാത്രമേ രാജ്യത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കഴിയുകയുള്ളൂവെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഏറ്റുമാനൂർ തെള്ളകത്ത് നടന്ന നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നൈപുണ്യ വികസന പരിശീലനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കണമെന്നും വികേന്ദ്രീയ രീതിയിൽ പരിശീലനം ലഭ്യമാക്കണമെന്നും മന്ത്രി പറഞ്ഞു.
രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തൊഴിലില്ലായ്മയാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ഇത് പരിഹരിക്കപ്പെടണമെങ്കിൽ ഉൽപാദനോപാധികൾ സാമൂഹ്യവൽക്കരിക്കപ്പെടുകയും ആസൂത്രണം ജനകീയ താൽപര്യത്തിൽ അധിഷ്ഠിതമാവുകയും വേണം. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. കാർഷിക മേഖലയിൽ നിന്നാണ് ആദ്യത്തെ മാറ്റത്തിന് തുടക്കം കുറിക്കേണ്ടത്. വ്യാവസായിക വിപ്ലവത്തിന് വേണ്ട അസംസ്കൃത വസ്തുക്കൾ ലഭ്യമാകേണ്ടത് കാർഷിക മേഖലയിൽ നിന്നുമാണ്. അങ്ങനെ കാർഷിക മേഖലയിൽ വിപ്ലവം സൃഷ്ടിക്കാനായാൽ ഇതുവഴി വ്യാവസായിക മേഖലയിലും വലിയ മുന്നേറ്റം രാജ്യത്തുണ്ടാകും. ഇത്തരത്തിൽ മാത്രമേ രാജ്യത്തെ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണാൻ കഴിയുകയുള്ളൂവെന്നും മന്ത്രി പറഞ്ഞു. ഏറ്റുമാനൂർ തെള്ളകം എക്സ്കാലിബർ ഹോട്ടലിൽ നടന്ന നൈപുണ്യ പരിശീലന സ്ഥാപനങ്ങളുടെ ഉച്ചകോടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉത്പാദനോപാധികൾ സാമൂഹ്യവൽക്കരിക്കപ്പെടുകയും ആസൂത്രണം ജനകീയ താല്പര്യത്തിൽ അധിഷ്ഠിതമാക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക സാഹചര്യം വളർന്നു വരണം. അത് വളർന്നു വരണമെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പൊതുചിത്രം ഒന്ന്, രാജ്യം ഏറ്റവും പ്രധാനമായ ഒരു കാർഷിക രാജ്യമാണ്. ആ കാർഷിക രാജ്യത്ത് ഒരു ആദ്യത്തെ മാറ്റത്തിന് തുടക്കം കുറിക്കേ കുറിക്കേണ്ടത് അഗ്രികൾച്ചർ റവല്യൂഷനാണ്, കാർഷിക മേഖലയിലെ വിപ്ലവം. ആ മാറ്റം വന്നാൽ മിക്കവാറും നമുക്ക് വ്യവസായ വിപ്ലവത്തിനുള്ള അടിത്തറ പാകും. അപ്പോൾ വ്യവസായ വിപ്ലവത്തിനുള്ള റോ മെറ്റീരിയൽ ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്ന കാർഷിക മേഖലയിൽ നിന്നാണ്. ആ കാർഷിക മേഖലയിലെ റവല്യൂഷനാണ് വ്യവസായ വിപ്ലവത്തിന് അടിത്തറ പാകുക. വ്യവസായ വിപ്ലവം ഉണ്ടായെങ്കിലാണ് നമുക്ക് അൺഎംപ്ലോയ്മെന്റ് പരിഹരിച്ച് എംപ്ലോയി ആയി എല്ലാവരെയും മാറ്റാൻ കഴിയും. ഇതാണ് അടിസ്ഥാനപരമായി നമുക്ക് വരേണ്ടത്. എല്ലാ രംഗത്തും സാമൂഹ്യ വികാസ പ്രക്രിയയിൽ ഉൽപാദനോപാധികൾ സാമൂഹ്യവൽക്കരിക്കപ്പെടുകയും ആസൂത്രണം ജനകീയ താല്പര്യത്തിൽ അധിഷ്ഠിതമാകുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ട് അതിന്റെ പൂർണ്ണതയും ശാശ്വതമായ പരിഹാരത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയും.
നൈപുണ്യ വികസന പരിശീലനങ്ങളുടെ ഗുണമേന്മ വർദ്ധിപ്പിക്കണമെന്നും വികേന്ദ്രീയ രീതിയിൽ പരിശീലനം ലഭ്യമാക്കണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ അധ്യക്ഷത വഹിച്ചു. K A S C chief operating officer T V Vinod, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ എം പി അനിൽകുമാർ, ദേശീയ റബ്ബർ പരിശീലന institute director P Arumugham, K A S C finance officer M S Latha എന്നിവർ സംസാരിച്ചു. K A S C manager Subin Das, senior consultant doctor H M Vinutha, manager R Anoop, assistant manager R K Lakshmipriya എന്നിവർ വിവിധ സെക്ഷനുകളിൽ ക്ലാസുകളെടുത്തു. നൈപുണ്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കോട്ടയം ജില്ലാ ഭരണകൂടവും ജില്ലാ നൈപുണ്യ സമിതിയും സംസ്ഥാന നൈപുണ്യ വികസന മിഷനും ചേർന്നാണ് ഉച്ചകോടി സംഘടിപ്പിച്ചത്. Starvision news, Ettumanoor.